കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ന് ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നുണ്ണിക്കണ്ണൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് Guruvayurappan ന് കളഭാലങ്കാരം നല്ല കൗതുകം തടിച്ചുരുണ്ട് മിടുക്കനായിട്ടൊരു ഉണ്ണിക്കണ്ണനെ ചാർത്തിക്കണോ കളഭം കൊണ്ട് നല്ല കൗതുകമുണ്ട് കാണാൻ. ആ കുഞ്ഞി കാലുമലതാ പൊന്തളകൾ ചാർത്തിയിട്ടുണ്ട്. നല്ല തടിച്ചുരുണ്ട കാലുകൾ തന്നെയാണ്. ആ കാലുമലതാ പൊന്തളകൾ ചാർത്തിയിട്ടുണ്ട്. പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. കിങ്ങിണി കുമ്പേനോട് ഇങ്ങനെ പറ്റിക്കിടക്കുന്നുണ്ട്. ആ കുഞ്ഞി കുമ്പേലാണെങ്കിലോ തൈര്, വെണ്ണ, പാല്, വറുത്തുപ്പേരി, എലിശ്ശേരി, നേദ്യം, പാൽപ്പായസം, പാലട, തൃമധുരം, എല്ലാ വിഭവങ്ങളോടുകൂടി കാളൻ, എരിശ്ശേരി എല്ലാം ചേർത്ത് കുമ്പ നിറച്ച് കഴിച്ചാൽ കുഞ്ഞിക്കുമ്പ കുറച്ചിങ്ങനെ വെറുത്ത് നിൽക്കണ്ട. അതിൻ്റെ മുകളിലാക്കി ഇങ്ങനെ കിടക്കണ കാണാൻ നല്ല കൗതുകാട്ടോ. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മാങ്ങാമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാല, മാറത്തൊരു സ്വർണ്ണഗോപി, രണ്ട് തോളത്തും ഓരോ സ്വർണ്ണഗോപികൾ, എല്ലാം ആ നെയ്വിളക്കിൻ്റെ ശോഭയിൽ തിളങ്ങുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഉണ്ണിക്കണ്ണൻ. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. ഇടത്തെ കയ്യിലൊരു ഓടക്കുഴൽ പിടിച്ചിട്ടുണ്ട്. വലത്തെ കൈ ഇങ്ങനെ അരയിലിങ്ങനെ വെച്ച് നിൽക്കുക. എന്താ യശോദമ്മ വെണ്ണപ്പം കൊണ്ടുവരിക, വെണ്ണ മേടിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുക. ഓടക്കുഴൽ കിട്ടി, ഇനി വെണ്ണയും കിട്ടണം കയ്യിൽ. വെണ്ണ അങ്ങനെ വെണ്ണക്കൊതിയനായ ഉണ്ണിക്കണ്ണൻ അവിടെ കാത്തു നിൽക്കുകയാണ്. നല്ല ഭംഗിയുണ്ടെന്ന് ഇപ്പോൾ കാണാൻ തന്നെ നല്ല കൗതുക. ഒരു മിടുമിടുക്കൻ. ഇതൊക്കെ കഴിച്ചു വെച്ചാലും വെണ്ണ വേണം എപ്പോഴും കയ്യിൽ. ഇത്രയും ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് ഉണ്ണിക്കണ്ണൻ അങ്ങനെ വെണ്ണക്കൊതിയനാ. ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റിമിൽ സ്വർണ്ണഗോപി, നല്ല മന്ദഹാസം, മിട്ടുമിടുക്കനായിട്ടൊരു ഉണ്ണിക്കണ്ണൻ. നല്ല കൗതുകം ഉണ്ടാകും നിപ്പ് കാണാൻ തന്നെ. അരയിൽ കയ്യും കുത്തിയിട്ട് ആ ഓടക്കുഴലും ഇടത്തെ കയ്യിലും പിടിച്ചിട്ട് ആ നിപ്പ് കാണാൻ എന്താ കൗതുകം, നല്ല സന്തോഷമാവും കണ്ടാൽ തന്നെ. അത്ര രസമായിട്ട് ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റിമിൽ സ്വർണ്ണഗോപി, നല്ല പുഞ്ചിരി, നല്ല രസമായിട്ട് നിൽക്കണ ഒരു ഉണ്ണിക്കണ്ണൻ. പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നും കിരീടത്തിൻ്റെ മുകളിൽ രണ്ട് തിരുമുടി മാലകൾ, വെളുത്ത പൂക്കൾ ധാരാളം, നടുവിൽ കുറച്ച് തെച്ചിപ്പൂവായിട്ട്, മറ്റേ ഇങ്ങനെ തെച്ചിപ്പൂവ് തുളസിപ്പൂ ഇങ്ങനെ ഇടകലർന്ന് അങ്ങനെ ഒന്ന്, അങ്ങനെ രണ്ട് തിരുമുടി മാലകൾ ചാർത്തിയിട്ടുണ്ട്. അതുപോലെ കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാലയാണ് ചാർത്തിയിരിക്കുന്നത്. വെളുത്ത പൂ ധാരാളം, പിന്നെ കുറച്ച് തെച്ചി, പിന്നെ വെളുത്ത പൂക്കൾ, പിന്നെയും തെച്ചി, പിന്നെ കുറച്ച് തുളസി, പിന്നെയും തെച്ചി, അങ്ങനെ ഇടകലർന്ന് ഇടകലർന്ന് നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല. വീണ്ടും വെളുത്ത പൂക്കളായിട്ട് നല്ല ഭംഗിയുള്ള തടിച്ചുരുണ്ട ഒരു ഉണ്ടമാലയും രണ്ട് തിരുമുടി മാലകളാണ് പൊന്നുണ്ണി കാണാൻ ഇന്ന് ചാർത്തിരിക്കുന്നത് കേട്ടോ. ആ തിരുമുടി മാലകളുടെ മുകളിൽ വിധാനമായിട്ടതാ താമരയും തുളസിയായിട്ടൊരു ഉണ്ടമാല, ബാക്കിയെല്ലാം കണ്ണന് പ്രിയപ്പെട്ട തുളസിപ്പൂ കൊണ്ട് മാത്രമായിട്ട് നാലഞ്ച് ഉണ്ടമാലകൾ അത് വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. നല്ല രസമായിട്ടോ ഈ ഉണ്ടമാലകളുടെയും തിരുമുടി മാലകളുടെയും നടുവിൽ നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ ആ കുഞ്ഞിക്കൊമ്പേവിൻ്റെ മുകളിലേക്ക് ഇങ്ങനെയും കെട്ടി നല്ല കൗതുകത്തിലിങ്ങനെ ശ്രീലകത്ത് നിൽക്കണ കാണാൻ നല്ല കൗതുകം കേട്ടോ. നല്ല സന്തോഷമാവും കേട്ടോ. ഞാൻ നല്ല സന്തോഷത്തിലാണ്. Guruvayurappa അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം 96 ശ്ലോകം 6 മലയാള വിവർത്തനം.
ജ്ഞാനം മാത്രം കൊതിപ്പോർ ശ്രുതിനയമിവയാൽ തേടിയ വ്യക്തമാർഗേ ക്ലേശിച്ചേറ്റം ലഭിപ്പു പരമപദമതാങ്ങേറെ ജന്മങ്ങളാലേ. കർമ്മത്താലും വിളംബം വരുമിഹയണയാൻ മോക്ഷമാ ഭക്തിയോഗം ഹൃദ്യം നിന്നോടു ചേരാൻ അതിസുകരമതിന്നെന്നകത്തേറിടേണം. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണി കണ്ണൻ പൊന്നോടൊക്കെ ഇടത്തെ കയ്യിലും പിടിച്ച് ഉച്ചപൂജ നീതിയും കഴിഞ്ഞ് നല്ല പൂജയും കഴിഞ്ഞ് നല്ല സന്തോഷത്തോടു കൂടി ശ്രീലകത്ത് നിൽക്കുക. ഉണ്ണിക്കണ്ണന്റെ തൃപ്പാദത്തിൽ അങ്ങോട്ട് വീണി നമസ്കരിക്കുക. ഒരുള്ള വെണ്ണ ആ കുഞ്ഞിക്കണ്ണന്റെ കയ്യിൽ കൊടുക്കുക ആ വെണ്ണക്കൊതിയന്. അതൊരു രസമല്ലേ? Guruvayurappa അനുഗ്രഹിക്കണേ. ആ തിരുമുഖം നോക്കി ഉറക്ക നാമം ജപിക്കല്ലേ. വെണ്ണക്കണ്ണ അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഉറക്ക നാമം ജപിക്കാം. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.